ഏലപ്പാറ എസ് എൻ ഡി പി ഹാളിൽ വെച്ചാണ് ക്യാമ്പ് നടന്നത്. ക്യാമ്പിന് മുന്നോടിയായി മഹിളാ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ പതാക ഉയർത്തി. തുടർന്ന് ഏലപ്പാറ ടൗണിൽ പ്രകടനം നടന്നു. മഹിളാ കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് ഡൊമിന സജി അധ്യക്ഷയായിരുന്നു. സംസ്ഥാന സെക്രട്ടറി ഗീതാ ശ്രീകുമാർ മെമ്പർഷിപ്പ് ക്യാമ്പയിന്റെ ലോഞ്ചിംഗ് നടത്തി.
കോൺഗ്രസിന്റെ കൈകളിൽ, യു ഡി എഫിന്റെ കൈകളിൽ എത്തിക്കാൻ നമുക്ക് വനിതകൾക്കാണ് ഇതിന് സാധിക്കുന്നത് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. അപ്പോൾ കഴിഞ്ഞ ക്യാമ്പുകളിലൊക്കെ പങ്കെടുത്ത് പോന്നപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ഡി സി സിയിൽ ചെന്ന് ക്യാമ്പിൽ പങ്കെടുത്ത ആളുകളോടൊക്കെ ചോദിച്ചു, നിങ്ങൾ ഡി സി സിയിൽ നിങ്ങളുടെ പ്രവർത്തനം കൊണ്ട് ഡി സി സി പ്രസിഡന്റ് അടക്കമുള്ള ഡി സി സിയുടെ ഭരണസമിതിയെ നിങ്ങളൊന്ന് ഞെട്ടിച്ച് കാണിക്കുമോ എന്ന് ചോദിച്ചപ്പോൾ ക്യാമ്പിൽ പങ്കെടുത്ത ആളുകൾ പറഞ്ഞു, അതിന് ഞങ്ങൾ തയ്യാറാണെന്ന്. എന്ന് പറഞ്ഞ പോലെ ഈ ഏലപ്പാറ ബ്ലോക്കിലെ ഈ ക്യാമ്പിലേക്ക് വരുമ്പോൾ നമുക്കെല്ലാവർക്കും കൂടെ ഒത്തുപിടിച്ചാൽ അടുത്ത തവണ നമ്മൾ മത്സരിക്കുന്ന സീറ്റുകളിൽ ബഹുഭൂരിപക്ഷം കൊണ്ട്.
സംസ്ഥാന കമ്മിറ്റിയുടെ തീരുമാനപ്രകാരം പത്തിന കർമ്മ പരിപാടികളെ പറ്റിയും പെർഫോമൻസ് അസസിനെ പറ്റിയും ബ്ലോക്കിലെ സംഘടനാ പ്രവർത്തനങ്ങളെ പറ്റിയും ക്യാമ്പിൽ വിശദമായ ചർച്ചകൾ നടന്നു. ജില്ലാ വൈസ് പ്രസിഡന്റുമാരായ കുഞ്ഞുമോൾ ചാക്കോ, മണിമേഖല ജില്ലാ general secretary Swarnalatha Appukuttan, Sujatha Radhakrishnan, Elappara block president George Joseph, D C C ജില്ലാ ജനറൽ സെക്രട്ടറിമാരായ അഡ്വക്കേറ്റ് അരുൺ പൊടിപ്പാറ, ബെന്നി പെരുവന്താനം, ഏലപ്പാറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അമ്മിണി തോമസ്, മറ്റ് കോൺഗ്രസിന്റെ വിവിധ നേതാക്കളടക്കം ചടങ്ങുകളിൽ പങ്കാളികളായി.